നമ്മൾ ദിവസേന കഴിച്ചുകൊണ്ടിരിക്കുന്ന അരി, ഗോതമ്പ്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഷുഗേഴ്സ്, ഇതെല്ലാം നമ്മുടെ ബ്ലഡിലേക്ക് വന്ന് അത് ലിവറിൽ പോയി ഒരു ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് മാറി അതൊരു സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് അല്ലെങ്കിൽ ഒരു ഇൻട്രാമസ്കുലർ ഫാറ്റായിട്ടാണ് ശേഖരിച്ചു വെക്കുന്നത്. അത് ഒരളവിൻ്റെ മേലെ വരുന്ന സമയത്താണ് അതൊരു വിസറൽ ഫാറ്റായിട്ട് നമ്മുടെ ഇൻട്രാ അബ്ഡോമിനൽ ക്യാവിറ്റിയിൽ നമ്മുടെ അവയവങ്ങളെ പൊതിഞ്ഞ് കിടക്കുന്ന ഒരു ഇനം ഫാറ്റായിട്ട് മാറുന്നത്. അത് പിന്നീട് നമുക്ക് ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജിലേക്ക് വരികയും പിന്നീട് അത് നമ്മുടെ ടൈപ്പ് ടു ഡയബറ്റീസിലേക്ക് മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലിവർ അല്ലെങ്കിൽ പാൻക്രിയാസ് അല്ലെങ്കിൽ കിഡ്നി അല്ലെങ്കിൽ സ്പ്ലീൻ ഇതിലേക്ക് പൊതിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമുക്കവിടെ ഒരു മെറ്റബോളിക് ഡിസ്റ്റർബൻസസ് ഉണ്ടാവുകയും പ്രത്യേകിച്ച് നമ്മുടെ പാൻക്രിയാസിൽ കെട്ടിക്കിടക്കുന്ന ഓവർലാപ്പ് ചെയ്ത് കിടക്കുന്ന ആ ഒരു വിസറൽ ഫാറ്റ് നമ്മുടെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇൻ്റർവെൻഷൻ നമ്മൾ കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വരുന്ന ഓവർലാപ്പ് ചെയ്തിരിക്കുന്ന ഫാറ്റിനെ മൊബിലൈസ് ചെയ്യാൻ സാധിക്കുന്നു. കാരണം the first fat to be utilized when you cut down the excess carbohydrates and sugar in your day to day routine, ഈ ഇൻട്രാ അബ്ഡോമിനൽ ഫാറ്റാണ് ഫസ്റ്റ് മൊബിലൈസ് ചെയ്ത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ഈ കറക്റ്റായിട്ടുള്ള ഒരു ഇൻ്റർവെൻഷൻ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ കംപ്ലീറ്റായിട്ടും സാധിക്കുന്നതാണ്.